ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മളെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവണം. ഇന്നലത്തെ അതേ ഡ്രസ്സാണെന്ന് വിചാരിക്കണം, കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ കണ്ട വീഡിയോയിലുള്ളവർ വിചാരിക്കും ഏഹ് ഇവർക്ക് ഈ ഒരു ഡ്രസ്സേ ഉള്ളൂ, കളർ ചേഞ്ച് ഉണ്ട് എന്തായാലും. അപ്പോൾ ആവൂസ് റെഡി ആയിട്ടിരിക്കുകയാണ്. ആവൂസ് ഇന്ന് വേറെ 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 ഹെയർ സ്റ്റൈലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
എന്നെ കാണാൻ വലിയ സൗന്ദര്യമൊന്നുമില്ല.
എങ്ങനെ ഉണ്ടായി കൊള്ളാവോ എന്ന് പറയണം. കമ്മൽ ഡ്രസ്സ് കൊള്ളാമെന്ന് കൊള്ളാവോ എന്ന് കമന്റ് ഇടണം.
കൊള്ളാം.
അപ്പൊ ഇന്ന് നമ്മളെ ആ ഇതാണ് ആവൂസിന്റെ കമ്മലിന്റെ കളക്ഷൻസ് കണ്ട.
ഇതാ മതിയില്ലേ? അല്ല, ഇതാ ഇതാ അതാ ഇതിന്റെ ഉള്ളിൽ കത്തിയോ.
അങ്ങോട്ട് മാറേ, ഇത് ഇങ്ങോട്ട് മാറ്റേ, ഇതിനുള്ളിൽ ഫുള്ളുണ്ട്. ഇതാണ്
കമ്മലിന്റെ കളക്ഷൻ കണ്ടിട്ട് ആരും ഒന്നും വിചാരിച്ചേക്കരുത്.
കമ്മൽ, കമ്മൽ ഭ്രാന്തി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം.
അത് അത് എന്നെയല്ല വിളിക്കേണ്ടത്, അത് അമ്മേനെയാണ് വിളിക്കേണ്ടത്.
അത്
ഇതാ വൈറ്റ് കമ്മല് ഞാൻ സെലക്ഷൻ എടുത്തതാണ്.
ഇതൊക്കെ
ഒന്ന് തേടാ, ഒന്ന് തേടാ, ബാക്കി ഒന്ന് തേടാ.
ആ അപ്പോ കമ്മല് എന്ന് പറഞ്ഞാല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മൈമോൾ എടുക്കാൻ സാധ്യത തന്നെ ആയിരിക്കും കേട്ടാ. മൈമോൾ എടുക്കാൻ സാധ്യത തന്നെ.
കമ്മല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കമ്മലിന്റെ കുറെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോകുന്ന വ്ളോഗാണ് നമ്മൾ എടുക്കാൻ പോണത്. അപ്പൊ കുറേ വ്ളോഗുകൾ എടുത്തിട്ടൊക്കെ എഡിറ്റിങ് ചെയ്യാൻ ബാക്കിയായിട്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാം വരുമ്പോൾ എല്ലാം പടപട പടപട പടാന്ന് പറഞ്ഞിട്ടായിരിക്കും വരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അവാർഡ് ഫംഗ്ഷനൊക്കെ പോകാനുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ വരാനിരിക്കുകയാണ്. അപ്പൊ എല്ലാ വീഡിയോസും നിങ്ങളെ കാണണം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കണത്.
കയ്യിലെന്തോ അപാകത അപ്പഴാ മനസ്സിലായി, മോതിരം ഇട്ടിട്ടുണ്ടായിട്ട.
ആ മോതിരം, ആ അടുത്ത മോതിരം കാണിക്ക്. ആ അതാണ് ഹൗസിൻ്റെ മോതിരം. ആ എല്ലാം വൈറ്റ് വൈറ്റ്.
എന്റെ ഫ്രണ്ടൊക്കെ ഗിഫ്റ്റ് തന്നത്.
ആ ഗിഫ്റ്റ് കൊടുത്ത ആണ്. നമുക്കൊന്നും ഗിഫ്റ്റ് ആരും തരുന്നില്ല. തന്നിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നിട്ടുണ്ട്. നിനക്കൊരു ഫ്രണ്ടല്ല തന്നിട്ട്, എനിക്ക് കുറേ ഫ്രണ്ട് എനിക്ക് തരുന്നുണ്ട്.
എനക്കും എന്റെ ഫ്രണ്ട്സ് എല്ലാരും തരണുണ്ട്.
ആ ഫാൻസും തരുന്നുണ്ട്.
ആ അത് ശരി തന്നെ.
ആ അതാ, അതായത് ഹൗസിന് ഇങ്ങനത്തെ ക്ലിപ്പ് ഉള്ള ഫ്രണ്ട് കൊടുത്തതായിരുന്നു.
പിന്നെ പിന്നെ ഒരു കമ്മല് ഇതാ, ഇതിന്റെ രണ്ട് ജോഡി കമ്മല്.
ആ ആ കമ്മല് അങ്ങനെ.
ഈ മോതിരം തന്ന ഫ്രണ്ട് തന്നെയാണ് ഇതും തന്നത്.
ആ അപ്പൊ കമ്മല് മാല ഒക്കെ ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുക്കലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സ് തന്നെയാണ് എല്ലാവരും.
നല്ല ഫ്രണ്ട്സ് അല്ലേ?
സ്കൂളേ നല്ല സ്കൂളാണ്, ഫ്രണ്ട്സും നല്ല ഫ്രണ്ട്സാണ്. അപ്പൊ നമുക്ക് ഏഹ് ക്ലിപ്പ് വേണ്ട.
ക്ലിപ്പ് വേണ്ടല്ലോ അമ്മ മോനെ.
അപ്പൊ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. അപ്പൊ ഓക്കെ, ബൈ.
ഹായ്, അപ്പോ ഞാൻ ഇപ്പോ അമ്പലത്തിലേക്ക് പോവാണ്. പോകുന്നതിന് മുമ്പേ മൂത്തനെ കൂട്ടാനുണ്ട്, ചേച്ചിമാരെയും അമ്മൂമ്മനെയും ഷീക്കൂനെയും കൂട്ടാനുണ്ട്. അപ്പൊ അതിന് നമ്മളെ മൂത്തര വീട്ടിലേക്ക് പോവാണ്.
ക്യാമറയിൽ നോക്കി വർത്താനം പറയാം.
തായ, അതായത് നമ്മളെ വീട് ഒരു കുന്നിന്റെ തായ, അവരെ വീട് ഒരു കുന്നിന്റെ മീത്ത. അപ്പൊ അങ്ങോട്ട് പോവാനായിട്ട് റോഡുണ്ട്,
അയ്യയ്യോ, എന്താ പറയാ, ഒരു കമ്മലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അതാണ് വീണ്.
അങ്ങോട്ടേക്ക് പോവാനായിട്ട് റോഡുണ്ട്. അപ്പൊ അതില് അതെന്ന് പറയുന്നത് ബസ്സെല്ലാം വരുന്ന റോഡാണ്. ബസ് കയറ്റം കയറിയിട്ട് അങ്ങോട്ടേക്ക് വരില്ല, പക്ഷെ കൊണ്ടാക്കാനായിട്ട് അങ്ങനെ ഇങ്ങോട്ടേക്ക് വരും. കാരണം
റോഡ് അന്ന് പറഞ്ഞില്ലേ കംപ്ലൈന്റ്, അതാണ്
നമ്മൾ എന്നെ സ്കൂളിലേക്ക് കൊണ്ടുവിടുന്നത് ആ സമയത്താണ് ആ കയറ്റം കയറുന്നത്.
അമ്മ.
അപ്പൊ ആ കയറ്റം കയറാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് അമ്മ എന്നെ കൊണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ തിരിച്ചു വരുമ്പോ ആ കയറ്റം ഇറങ്ങേണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ ബസ് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി വരും.
അപ്പൊ ഇപ്പൊ നമ്മള് ഷീക്കുനെ
ഇപ്പൊ മൂന്നാം മൈൽ റോഡിലാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് അത്ര കുലുക്കൊന്നുമില്ല, നല്ല റോഡാണ്.
ഷീക്കുവിനെ കൂട്ടാൻ പോവാണ്. ഷീക്കു മൂത്ത ആ അതായത് രാഗിയുടെ അല്ല ആ ഏച്ചി, അമ്മ, എല്ലാരും, അച്ഛനില്ല.
ചേച്ചി, അമ്മുമ്മ, ഏച്ചിയുടെ മക്കള്, ഏച്ചിയുടെ
അവരൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോവാണ്.
അച്ഛൻ.
അപ്പൊ അമ്പലത്തിൽ പോകുന്ന വ്ളോഗാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോണത് ഗായ്സ്.
ഇന്ന് സൺഡേ ആണ്. ഇന്ന് ഇന്ന് വേറെ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല.
അപ്പൊ എല്ലാം ഒരു കല്യാണത്തിന് പോകാനുണ്ട്.
ആ ഇന്ന് കല്യാണത്തിന് പോകുന്നുണ്ട്.
ആ അമ്പല അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കല്യാണത്തിന്, അത് അച്ഛൻ വരുമ്പോൾ.
അപ്പൊ ആ ഫോട്ടോ അച്ഛൻ കൊണ്ടുവരുമല്ലേ?
അപ്പൊ കല്യാണത്തിന് പോണ ചെറിയൊരു ക്ലിപ്പും കൂടി ഇതിലൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോ നമുക്ക്
കല്യാണം അച്ഛന്റെ ഫ്രണ്ടിന്റെ ആണ്.
ക്ലാസ്മേറ്റ്.
ആ ക്ലാസ്മേറ്റ്.
അപ്പൊ ഓക്കെ.
അപ്പോ നമ്മൾ മൂത്തര വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ശീക്കുന്ന് കരയുന്നതാ.
ഇല്ല, വെള്ളം കുടിക്കുന്നുണ്ട്.
ആ
ആ വണ്ടി തിരിക്കുകയാണ്,
അപ്പൊ നമ്മൾ വണ്ടി തിരിക്കുകയാണ്.
നമ്മൾ പോവുകയാണ്.
മൂത്തര വീട് ഞാൻ ബാക്കിൽ ബാക്ക് ക്യാമറ കാണിച്ചു കൊടുക്കല്ലേ.
ആ
അതാ ശീക്ക് വരുന്ന. ഓ ധീര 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 ധീരണ ധീര. അല്ല നീ കോന്തൻ
തീർച്ചയായും വരും മുമ്പിലേക്ക്.
ചക്കര മൊത്ത
ഇതെന്താ ഇത് കണ്ണിനെന്താ ഇത് മോനെ മാന്തിയതാ? പിന്നെ കണ്ണിനാണ് മുറിഞ്ഞിട്ടുണ്ട്.
അമ്മ
അന്നായിരുന്നില്ല ഇത്ര വലുത്. ഇത് പൂച്ച മാന്തിയതാ.
പൂച്ച മാന്തിയതാ.
അമ്മ എന്തൊക്കെയാ പറയുന്നത്?
പിന്നെ എന്താ ഇത് ഞങ്ങ ചോദിക്കുന്നല്ലേ, എന്താ ഇത് കണ്ണിന്?
കണ്ടറിയില്ല.
പൂച്ചനെ പിടിച്ച് കളിച്ചിനാ
എന്താ കണ്ണിന്?
വരുമ്പോഴേണ്ട ക്യാമറ.
അതാ തീർത്ത കമ്മല്.
ഹായ് ഹായ് മായി ടാറ്റടാ. പോവാല്ലേ നമുക്ക്? ആ സീറ്റ് ബെൽറ്റ്.
അയ്യ.
നമ്മൾ ഉദയപുരം ദേവീക്ഷേത്രത്തിലാണ് പോയത്. ഇവിടെ ഒരു pooja ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് ആവൂസിന് pooja ഉള്ളതുകൊണ്ട് നെയ്വിളക്ക് ചെയ്തില്ല. പിന്നെ ബാക്കി മൂന്ന് കുട്ടികളും ചേച്ചിയുടെ മൂന്ന് കുട്ടികളും നെയ്വിളക്ക് സമർപ്പിച്ചായിരുന്നു. അപ്പം അതിന് ശേഷം പിന്നെ നമ്മൾ പ്രസാദ pooja ഉച്ചപൂജയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഹൗസിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുത്തു. കുറേ ഞാൻ വിചാരിച്ച് കർണ കർണാടകയിലുള്ള ആൾക്കാരായിരുന്നു പെണ്ണിൻ്റെ ആൾക്കാർ, നമ്മളറിയില്ല എന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെ അതിനുശേഷം അവിടെ നിന്ന് തന്നെ ഉച്ചഭക്ഷണം അമ്പലത്തിൻ്റെ തന്നെ ഭക്ഷണം കഴിച്ചു. കല്യാണ സദ്യ അല്ല കേട്ടോ, അമ്പലത്തിൻ്റെ തന്നെ ഭക്ഷണം കഴിച്ചു. പ്രസാദമായിട്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് കല്യാണത്തിനാണ്. കല്യാണത്തിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് അതിൻ്റെ ഫോട്ടോ മാത്രം എൻ്റെ കൂടെ വെക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കുക. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം.